Hello friends, welcome back Roupis kitchen and vlogs. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഹൗസ് ബോട്ടിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നമുക്കിതിനി ഹൗസ് ബോട്ടിൽ പോകാൻ ആലപ്പുഴ വരെ പോകണമെന്നില്ല. നമുക്കിവിടെ മലബാർ ഏരിയ ഉള്ളവർക്കും ഒക്കെ ആലപ്പുഴ വരെ എത്താൻ ചില കുറേ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് ആലപ്പുഴ നമുക്ക് ഇങ്ങോട്ട് വരുത്തിക്കാം അല്ലേ? അപ്പോൾ ഇതാ അടുത്ത് തന്നെ നമ്മൾ നീലേശ്വരത്താണ് നമ്മൾ ഈ ഹൗസ് ബോട്ടിങ്, നല്ല കിടിലൻ ഹൗസ് ബോട്ടിങ് എക്സ്പീരിയൻസുമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കധികം ഡ്രൈവൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല റോഡാണ്. അപ്പോൾ പോകാനും ഒക്കെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോയി അടിച്ച് പൊളിച്ചിങ്ങനെ വരാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയും ചെയ്യും, നിങ്ങൾക്ക് ഹെൽപ്പ് ആവുകയും ചെയ്യും. ഇപ്പോൾ അവൈലബിളാണ് ഹൗസ് ബോട്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. നിങ്ങൾക്ക് അതിൽ വിളിച്ച് നോക്കിയാൽ ഡീറ്റെയിൽഡായ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. ഇവർക്ക് തന്നെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേരുണ്ട്, എങ്ങനെയാണ് വേണ്ടത് ഒക്കെ നിങ്ങൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും നമുക്കില്ല. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് നല്ല റിലാക്സായി എൻജോയ് ചെയ്ത് വരാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയാണ്. വലിയ തിരക്കും ബഹളങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ലവണ്ണം റിലാക്സ് ആകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ പ്രത്യേകം എത്തുമ്പം തന്നെ നമ്മൾ കുറച്ച് രാവിലെ തന്നെ എത്തിയിരുന്നു. അപ്പോൾ നമുക്ക് ടൈം പറഞ്ഞതിനേക്കാളും കുറച്ച് അരമണിക്കൂർ മുന്നേ തന്നെ നമ്മളവിടെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വെറുതെ എല്ലാം കണ്ട് എല്ലാം അറിയാനും ഒക്കെ പറ്റി. അപ്പോൾ ഫുഡൊക്കെ ഇൻക്ലൂഡായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ടൈമായിരുന്നു പറഞ്ഞത്. അപ്പോൾ ലഞ്ചും വൈകുന്നേരത്തെ ടീ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് welcome drink അടക്കമാണ് ഇൻക്ലൂഡാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ടൈമായി നമ്മൾ ഹൗസ് ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. എല്ലാവരും വളരെ ത്രില്ലിലാണ്. അപ്പോൾ കുറേ നാളായി പോകണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ഇതറിഞ്ഞത്, ഇങ്ങനെയൊരു സംഭവം. അപ്പോൾ എന്തായാലും ഒന്ന് പോയിക്കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബെഡ്റൂമൊക്കെ ഉള്ള 2 ബെഡ്റൂമുള്ള ഹൗസ് ബോട്ടാണ് നമ്മളെടുത്തത്. അപ്പോൾ അതിന്റെ നമുക്ക് വേണമെങ്കിൽ റിലാക്സ് ചെയ്യാനും കിടക്കാനും ഒക്കെ എന്തെങ്കിലും വൈകുന്നേരം വരെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനുള്ള ഒക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോയ പാടെ തന്നെ ഇത് നമുക്ക് welcome drink കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആവശ്യത്തിനനുസരിച്ചിട്ട് തന്നെ അധികം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ welcome drink കുടിച്ച്.
അപ്പോൾ ഇതാണ് അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്, ഇതാണ് അവിടെ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇതുപോലെ കുറേ ഹൗസ് ബോട്ടിങ്ങും ഉണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ തന്നെ നല്ല വ്യൂ തന്നെയായിരുന്നു, അടിപൊളി കാഴ്ചകൾ തന്നെയായിരുന്നു. പിന്നെ ഹൗസ് ബോട്ടിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് ബോട്ടിൽ എന്തൊക്കെയുള്ളത് എന്നതൊക്കെ കാണാം. അതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ തന്നെ ഇരിക്കാനുള്ള നല്ല സൗകര്യം ഇവിടെ ഉണ്ട്. എത്ര പേർക്ക് വേണമെങ്കിലും ഇതുപോലെ ഇരിക്കാം. പിന്നെ നല്ലൊരു ഡൈനിങ് ടേബിളും ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ കഴിക്കാനും പറ്റിയ ടേബിളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ റിലാക്സായി ഇരുന്ന് കാണാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് മൈക്ക് സ്പീക്കർ സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്ക് പാട്ട് പാടാം, അങ്ങനെ എന്ത് വേണം എൻജോയ് ചെയ്യാം. ഗെയിമൊക്കെ കളിക്കാൻ പറ്റിയ എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ നല്ല ബെഡ്റൂമാണ്, നല്ല സീലിങ്ങും കാര്യങ്ങളും ഒക്കെയുള്ള അടിപൊളി AC ഒക്കെ ഉള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഇത് നൈറ്റ് നിൽക്കുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ നല്ല അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ഇതിൻ്റെ കൂടെ തന്നെ ബാത്റൂമും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ബാത്റൂം. എല്ലാം നല്ല വൃത്തിയും സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ല ബാത്റൂം തന്നെയായിരുന്നു. അപ്പോൾ അവിടെ റൂമിൽ നിന്ന് തന്നെ നമുക്ക് ഇതുവഴി കാണാൻ പറ്റും, നല്ല വ്യൂ ആണ്. അപ്പോൾ അവിടെ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റിയത് നല്ല അടിപൊളി വ്യൂ തന്നെയായിരുന്നു ഇവിടുന്ന്. അപ്പോൾ എവിടെ പോയാലും ഇത് തന്നെയായിരുന്നു, നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. നമുക്ക് അടുത്ത ബെഡ്റൂം നോക്കാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നല്ല സെറ്റപ്പ്, നല്ല ഇൻറ്റീരിയർ ഡിസൈനൊക്കെ ഉള്ള നല്ല അടിപൊളി ബെഡ്റൂം തന്നെയായിരുന്നു ഇതും. അപ്പോൾ ഇവിടെയും നല്ല ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വെക്കാനുള്ള ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണിത്. എല്ലാം നീറ്റാണ്, നീറ്റായി തന്നെ അവർ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിന്. അതുകൊണ്ട് തന്നെ നമുക്ക് അതാണല്ലോ മെയിൻ നമ്മൾ നോക്കുന്നത്, എല്ലാം ഇവിടെ അത് വേണമല്ലോ. ബാത്റൂമൊക്കെ പ്രത്യേകിച്ച് നമുക്ക് നല്ല നീറ്റ് വേണം. അപ്പോൾ എല്ലാം അതിൻ്റെ കാര്യത്തിലൊക്കെ നല്ല അടിപൊളി തന്നെയായിരുന്നു. നല്ല ലൈറ്റും കാര്യങ്ങളും ഫാനും ഒക്കെ ഉണ്ടായിരുന്നു ഇതിനൂടെ. അപ്പോൾ അടിപൊളി ബെഡ്റൂമുകളും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പുറത്ത് കഴിഞ്ഞാൽ ഇതുപോലെ വാഷ് ബേസും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇതേപോലെ ഒരു സെറ്റപ്പും കൂടി ചെറിയൊരു ഏരിയയിൽ അവർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായി തന്നെ നല്ല കൊടുത്തിട്ടുണ്ട്.
ഇത് ഈ ബെഡ്റൂമിൽ നിന്നുള്ള ഇതാണ് വ്യൂ ആണ്. ഇനി നമുക്ക് നേരെ കിച്ചണ് കാണാം. അപ്പോൾ ഇതിൻ്റെ ഒരു കിച്ചണും കൂടിയുണ്ട്. അപ്പോൾ കിച്ചൺ അവർ ലഞ്ച് റെഡിയാക്കുകയായിരുന്നു. അതുകൊണ്ട് ഡീറ്റെയിൽഡായിട്ട് കിച്ചൺ എടുത്തില്ല. അവരിപ്പോൾ ലഞ്ചൊക്കെ റെഡിയാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ നല്ല വൃത്തിയുള്ള കിച്ചൺ തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പുറത്തുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ നല്ല വ്യൂ ആണ്. നമുക്ക് റിലാക്സായി പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് കുട്ടികളൊക്കെ കുറേ പേരുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹൗസ് ബോട്ടിക്ക് നല്ലൊരു പ്ലേസ് തന്നെയായിരുന്നു. അപ്പോൾ ഉപ്പ ഒന്ന് ബോട്ട് ഇതുപോലെ ഓടിച്ചു നോക്കിയാണ്. അപ്പോൾ അതിനൊക്കെ അവർ തരുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും അതിനുള്ള ചാൻസൊക്കെ അവർ തരുന്നുണ്ടായിരുന്നു അവർ പറഞ്ഞു തന്നിട്ട്. അപ്പോൾ അതും കൂടി എല്ലാവർക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ നല്ല ജീവനക്കാരായിരുന്നു, നല്ല ആൾക്കാരായിരുന്നു, എല്ലാം കറക്റ്റ് പറഞ്ഞു തരും ആക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം അറിയാനും ഇതാക്കാനൊക്കെ പറ്റി. അപ്പോൾ അവിടെ ഒരു പാർക്കും ചെറിയൊരു ഹോം റിസോർട്ട് പോലെ സ്റ്റേ ഹോമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ല, ഒന്നും ഇപ്പം വർക്കിംഗ് ആണോ ഓപ്പൺ ആണോ എന്നറിയില്ല. അപ്പോൾ ഇവർക്കും ഉണ്ട് ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് വിളിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. ഇനി നമ്മൾ ഇതിനടുത്ത് തന്നെ ഒരു ബീച്ച് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇറങ്ങണം എന്നൊക്കെ അവർ ചോദിച്ചു. അപ്പോൾ ആ ബീച്ചുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓക്കെ നമുക്ക് ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ ബോട്ടൊന്ന് സൈഡാക്കി വെച്ചു. എന്നിട്ട് നമുക്ക് അവർ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീച്ചിൽ നമുക്ക് കൊണ്ടുപോയി. അപ്പോൾ നമ്മളിപ്പോൾ ബീച്ചിലേക്കുള്ള നടന്നു പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ബീച്ചിലേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബീച്ച് ഏകദേശം ബീച്ചിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇത് അടിപൊളി ബീച്ച് തന്നെയായിരുന്നു അവിടെ. അപ്പോൾ നമ്മുടെ ടൈം നല്ല ഉച്ചയായതുകൊണ്ട് തന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം നേരം അവിടെ നിൽക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു, കുട്ടികളൊക്കെ കുറച്ച് കളിച്ച് അതിനുശേഷമാണ് നമ്മൾ പിന്നെ തിരിച്ച് ബോട്ടിലേക്ക് പോയത്. നല്ല നല്ല ബീച്ച്, അതായത് കടലിലെ കളർ തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല കാറ്റും അവിടെ ചെറിയൊരു ഊഞ്ഞാലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കുട്ടികളൊന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ബീച്ചിൽ നിന്നൊക്കെ നമ്മൾ വന്ന് നേരെ ഹൗസ് ബോട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങനെ വീണ്ടും അങ്ങനെ ഹൗസ് ബോട്ട് യാത്ര നമ്മളിങ്ങനെ തുടർന്ന്. അപ്പോഴത്തേക്ക് നമുക്ക് ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവർ ലഞ്ച് സെർവ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നല്ല നീറ്റായിട്ടാണ് ലഞ്ചൊക്കെ സെർവ് ചെയ്തത്. നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമുക്ക് സദ്യ മതി എന്നായിരുന്നു. പിന്നെ ബിരിയാണി വേണമെങ്കിൽ അതുണ്ടായിരുന്നു. എന്നാ വേണ്ടതൊക്കെ അവർ ചോദിക്കും, നിങ്ങൾക്ക് ആവശ്യമുള്ളത് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ നമ്മൾ ഇത് മതി, സദ്യ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുള്ള എല്ലാ ഐറ്റംസും അവർ റെഡിയാക്കി തന്നു. ഇതുപോലെ പച്ചടിയുണ്ട്, സാമ്പാർ, രസം ഉണ്ടായിരുന്നു, ഇതുപോലെ പച്ചടി, തൈര്, പപ്പടം, അതിലൂടെ തന്നെ നല്ല മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, നല്ല അയക്കൂറ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ട്. എല്ലാം നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ നല്ല നല്ല നീറ്റ് തന്നെ എല്ലാം കൊണ്ടുവച്ചു. നല്ല നല്ല പ്രിപ്പറേഷൻ തന്നെയായിരുന്നു എല്ലാം. അപ്പോൾ അടിപൊളി ഫുഡ് തന്നെയായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ അങ്ങനെ കഴിച്ചു. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടായിരുന്നു എല്ലാം തന്നെ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച ശേഷം ഒരു പായസം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി പായസം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ പായസമൊക്കെ നമ്മൾ കുടിച്ച് അങ്ങനെ നമ്മൾ ലഞ്ച് അവിടെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും വീണ്ടും ഇതൊക്കെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാനൊക്കെ അവിടെ ഇരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് ഇത് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനും കാണണം. അപ്പോൾ നല്ല വിഷ്വൽസൊക്കെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടുന്നവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു ബെൽ ബട്ടൺ കാണാം, അതിൽ ഓളുമാണ് ഇനേബിൾ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഇതിൽ പോയവരുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഓക്കെ, അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയി പുതിയ കാഴ്ചകളുമായേക്ക് വരാം. അതുവരേക്കും bye from Rouphis kitchen and vlogs. Bye bye. Okay, thank you.